ഞാനൊരു നല്ല മനുഷ്യൻ തന്നെയാണ്, വലിയ കുഴപ്പക്കാരനൊന്നുമല്ല. പ്രാർത്ഥന ചൊല്ലാറുണ്ട്, പള്ളിയിൽ പോകാറുണ്ട്, അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, പ്രമാണങ്ങളൊക്കെ സാധിക്കുന്ന രീതിയിൽ പാലിക്കാറുമുണ്ട്. എന്നിട്ടും സുവിശേഷത്തിലെ ആ മനുഷ്യനോടെന്ന പോലെ ഈശോ എന്നോടും നിനക്കൊരു കുറവുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ആ കുറവ് എന്തായിരിക്കും? ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന ആത്മാർത്ഥത നിറഞ്ഞ ചോദ്യവുമായി ഈശോയുടെ അടുത്തെത്തിയ ആ മനുഷ്യനോട് ഈശോ പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. അവൻ്റെ കുറവ് എന്തായിരുന്നു? പണത്തോടുള്ള താല്പര്യം. ദൈവത്തെയും മനുഷ്യരെയും മറന്ന് പണത്തോടുള്ള താല്പര്യം. എൻ്റെ കുറവ് എന്തായിരിക്കും? ഇത് മനസ്സിലാക്കണമെങ്കിൽ വേറൊരു ചോദ്യം കൂടി നമ്മൾ ചോദിക്കണം. എന്നിൽ നിന്നും ഈശോ ആഗ്രഹിക്കുന്നത് എന്താണ്? ഞാൻ വചനമൊക്കെ കേട്ട് പ്രാർത്ഥനകൾ ചൊല്ലി പള്ളിയിലൊക്കെ വന്ന് തെറ്റൊന്നും ചെയ്യാതെ ജീവിക്കണം എന്ന് മാത്രമാണോ? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൃത്യമായും അത് പഠിപ്പിക്കുന്നുണ്ട്. It's all about holding very fast to the person of Jesus Christ. Isho ആണ് ഞാൻ അന്വേഷിക്കേണ്ട നിത്യജീവൻ, ഞാൻ കണ്ടെത്തേണ്ട നിത്യജീവൻ. എനിക്ക് പറയാൻ പറ്റണം, all I want is Jesus. Isho അല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട. അപ്പോ ഈശോയെ എന്നിൽ നിന്നും അകറ്റുന്നത് എന്താണോ അതാണ് എൻ്റെ കുറവ്. ചിലപ്പോ അതെൻ്റെ സ്വാർത്ഥതയാവാം, അലസതയാവാം, ഏതെങ്കിലും ഒരു ദുശീലമാവാം, സമ്പത്താവാം, ഏതെങ്കിലും ഒരു ബന്ധങ്ങളാവാം. ലിസ്റ്റുകൾ നീണ്ടുപോയേക്കാം. പക്ഷെ എൻ്റെ കുറവ് ഞാൻ കണ്ടെത്തണം. ആ കുറവ് ഈശോയെ ഏൽപ്പിക്കണം. കാരണം ഈശോ ഒരു ഉറപ്പ് കൂടി തരുന്നുണ്ട്, നിങ്ങൾക്കിത് സാധ്യമായിരിക്കില്ല, പക്ഷെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. എൻ്റെ കുറവ് ഈശോയെ ഏൽപ്പിച്ചാൽ ആ കുറവിനെ നിറവാക്കി മാറ്റാൻ ഈശോയ്ക്ക് പറ്റും. ഇന്ന് ചെയ്യേണ്ട ഹോംവർക്ക് ഇതാണ്. എൻ്റെ കുറവ് കണ്ടെത്തണം, അത് ഈശോയെ ഏൽപ്പിക്കണം.